അതുല്യ പ്രതിഭ അന്തരിച്ചു. പ്രണാമം അർപ്പിക്കുകയാണ് കലാലോകം. രാജ്യം പത്മവിഭൂഷൺ നൽകി ആദരിച്ച ഹിന്ദുസ്ഥാനി സംഗീതജ്ഞൻ പണ്ഡിറ്റ് ചന്നുലാൽ മിശ്രയാണ് അന്തരിച്ചത്. 89 വയസ്സായിരുന്നു. ഏതാനും മാസങ്ങളായി അസുഖബാധിതനായി ചികിത്സയിലായിരുന്നു. വ്യാഴാഴ്ച പുലർച്ചെ മിർസാപൂരിൽ വെച്ചാണ് അന്ത്യം സംഭവിച്ചത്. ഹിന്ദുസ്ഥാനി സംഗീതത്തിലെ ബനാറസ് ഘരാന ശാഖയിൽ കഴിവ് തെളിയിച്ച കലാകാരനാണ് പണ്ഡിറ്റ് ചന്നുലാൽ. 89-ാം വയസ്സിലാണ് അതുല്യ പ്രതിഭ അന്തരിച്ചത്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. സംഗീത ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. പ്രിയ കലാകാരന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.